മലയോരത്ത് ഉത്സവരാവ് പകരുന്നതിനായി ശ്രീകണ്ഠപുരത്ത് നഗരസഭ ഒരുക്കുന്ന ശ്രീലയം ഫെസ്റ്റ് 2024-ന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചർ അറിയിച്ചു. 23 മുതൽ 31 വരെയാണ് വിവിധ പരിപാടികളോടെ ഫെസ്റ്റ് നടക്കുന്നത്. ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ടൗൺ സ്ക്വയറിൽ 27-ന് വൈകിട്ട് 6-ന് കെ സുധാകരൻ എംപി നിർവഹിക്കും. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ അധ്യക്ഷനാകും. ഹാൻഡ്ലൂം ചെയർമാൻ ടി.കെ. ഗോവിന്ദൻ മാസ്റ്റർ മുഖ്യ അതിഥിയാകും. തുടർന്ന് മേഖലയിലെ വിവിധ കലാകാരന്മാരുടെ പരിപാടികളും രാത്രി 8-ന് താവം ഗ്രാമവേദിയുടെ വടക്കൻ പെരുമ നാടൻപാട്ട് കലാരൂപവും അരങ്ങേറും. 28-ന് വൈകിട്ട് സാംസ്കാരിക സമ്മേളനം എഴുത്തുകാരൻ ടി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചർ അധ്യക്ഷത വഹിക്കും. വിവിധ ദിവസങ്ങളിൽ നടക്കുന്ന പരിപാടികൾ ചലച്ചിത്ര താരം സന്തോഷ് കീഴാറ്റൂർ, മുൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി K C. Joseph, NSG commander doctor Shaurya Chakra PV. Manoj, P Santhosh Kumar MP, എഴുത്തുകാരി ഡോക്ടർ ജിസ ജോസ് എന്നിവർ പങ്കെടുക്കും. സമാപന ദിന സമ്മേളനം സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ലളിതകലാ അക്കാദമി വൈസ് ചെയർമാൻ എബിഎൻ ജോസഫ് മുഖ്യ അതിഥിയാകും. എഴുത്തുകാരൻ ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് മുഖ്യ പ്രഭാഷണവും നടത്തും. തുടർന്ന് കേരളോത്സവത്തിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചവർക്കുള്ള അനുമോദനവും ആദരിക്കൽ സമ്മേളനവും സമ്മാന വിതരണവും നടക്കും. വിവിധ ദിവസങ്ങളിൽ പ്രാദേശികമായ പരിപാടികൾ, മ്യൂസിക് ഷോ എന്നിവയും നടക്കും. വിനോദ പരിപാടികൾ, പുസ്തകമേള, ഫുഡ് ഫെസ്റ്റ്, പുഷ്പഫല സസ്യമേള, വനിതാ എഴുത്തു കൂട്ടായ്മ, നാടക പ്രവർത്തകരുടെ സംഗമം, കുടുംബശ്രീ ഉൽപ്പന്ന വിപണനമേള എന്നിങ്ങനെ വിവിധങ്ങളായ പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്.
നമുക്ക് കവിതയും സാഹിത്യവും സംസ്കാരവുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചേർന്ന് നിൽക്കേണ്ട ഒന്നാണ്. കാരണം സംസ്കാരത്തിൻ്റെ നാഡീ ഞരമ്പുകളാണ് സംഗീതവും കലയും സാഹിത്യവുമൊക്കെ. ഇവയൊക്കെ മാറ്റി നിർത്തി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. നിരവധി പദ്ധതികളും പരിപാടികളുമായിട്ട് കോർത്തിണക്കി പോകുന്ന സാംസ്കാരികോത്സവം ഇവിടെ നഗരസഭയെ സംബന്ധിച്ചും പ്രത്യേകിച്ച് നഗരസഭയിലെ ഈ ഒരു 10-33,000 ആളുകളെ സംബന്ധിച്ചും പ്രത്യേകിച്ചും അയൽ പഞ്ചായത്തുകളൊക്കെ സംബന്ധിച്ചും ഒരു വലിയ സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും സുവർണ നിമിഷങ്ങളായിരിക്കും സമ്മാനിക്കുക.
ശ്രീകണ്ഠപുരം പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ vice chairman K Sivadasan, secretary TV. Narayanan, standing committee അധ്യക്ഷന്മാരായ P P. Chandrangathan, Joseph Konnakkal, V P. Naseema, Josephina Varghese, Thresiamma Mathew, clean city manager Mohanan Nambiar, programme committee convener V Premarajan എന്നിവരും സംബന്ധിച്ചു.